നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പെൺമഷി writers ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള എഴുത്തുകാരികളുടെ പെൺമഷി സംഗമം വണ്ടൂർ വനിതാ ഇസ്ലാമിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംഘടിപ്പിച്ചു. സംഗമം നോവലിസ്റ്റ് പി.ജി.റീന ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ആത്മാവിന് ഒരു സംഗീതമുണ്ട്. ആ സംഗീതം പല സ്ത്രീകളും കേൾക്കാറില്ല, അല്ലേ? ആ സംഗീതം ഒന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ മരിച്ചു പോകാനുള്ള ആളുകളല്ലേ? മരിക്കുന്നതിന് മുൻപേ, ഞാനിപ്പോ അതാ ചിന്തിക്കാറ്, എത്ര കാലം നമ്മൾ ജീവിക്കും, എന്നാണ് മരിക്കാന്നറിയില്ല. പക്ഷെ മരിച്ചു പോകുന്നതിന് മുൻപേ നമുക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ, നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ ആഗ്രഹങ്ങൾ, എഴുതാനാണെങ്കിൽ എഴുതാന്, യാത്ര ചെയ്യാനാണെങ്കിൽ യാത്ര ചെയ്യാന്, നല്ല ഭക്ഷണം കഴിക്കാനാണെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കാന്, സിനിമകൾ കാണുന്നതിന്, ഇതിനൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിലും വീടിനുള്ളിൽ അടിച്ചമർത്തപ്പെട്ട പെടേണ്ടി വന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഞാനൊക്കെ പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ട് വളരെ ആറോ ഏഴോ വർഷം ആയിട്ടേ ഉള്ളൂ. അതുവരെ ഞാൻ എന്റെ ഹസ്ബൻഡ് ഇല്ലാതെ ഞാൻ എങ്ങോട്ടും പോകാറുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ എവിടെ വേണമെങ്കിലും പോകുന്നു, താമസിക്കുന്നു, നിൽക്കുന്നു. എനിക്ക് അതിനുള്ള തന്റേടമായി. കാരണം എനിക്ക് നമുക്ക് പുറത്തിറങ്ങി കഴിയുമ്പോഴേ നമുക്ക് അതിനുള്ള ഒരു ധൈര്യം കാര്യങ്ങളൊക്കെ വരുള്ളൂ. പലപ്പോഴും ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് എഴുതുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എഴുതിയിട്ടില്ലെങ്കിൽ എന്താണ് ഈ സാഹിത്യ ലോകത്തിനൊന്നും സംഭവിക്കാൻ പോണില്ല. നമ്മൾ എഴുതിയാലും എഴുതിയിട്ടില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷെ എഴുതുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിന് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്, അല്ലേ?
തുടർന്ന് നടന്ന ശില്പശാല പ്രൊഫസർ മുനീർ അഗ്രഗാമി, ഡോക്ടർ വി ഹിക്കുമത്തുള്ള, ശിവപ്രസാദ് പാലോട് എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ഷബാന ബീഗത്തിന്റെ കഥാസമാഹാരം ജിലേബി കുന്ന് എന്ന പുസ്തകവും സബിത കൂളപ്പറമ്പിന്റെ ഇതളുകൾ എന്ന കവിതാ സമാഹാരവും പ്രകാശനം ചെയ്തു. തുടർന്ന് പെൺമഷി പുരസ്കാര വിതരണവും ആദരിക്കൽ ചടങ്ങും നടത്തി. വിവിധ സെഷനുകളിലായി എഡിറ്റർ ഹസ്ന യഹിയ, പെൺമഷി writers forum president V P Sumayya Usman, Saheela Nalakath, professor Abdul Latheef, K C Abdurabb, Seenath Cherukode, പെൺമഷി executive അംഗം മുംതാസ് പന്തലിങ്ങൽ, സെക്രട്ടറി പി ജ്യോതിശ്രീ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.